എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ ഒരു റബ്ബർ മരം 50 വർഷവും 100 വർഷം വെട്ടുമ്പോൾ ഉണ്ടാകുന്ന നമ്മുടെ നേട്ടങ്ങൾ, അപ്പം അതിനെക്കുറിച്ചൊരു വീഡിയോ ആണ് ചെയ്യുന്നത്. പലർക്കും ഇതിനെക്കുറിച്ച് അറിയില്ല. പലരും റബ്ബർ മരം 15-20 വർഷത്തിൽ കൂടുതൽ നിർത്തുന്നില്ല. അപ്പം അതിനെക്കുറിച്ചുള്ളൊരു വിശദമായിട്ടുള്ളൊരു വീഡിയോ ആണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. നിങ്ങൾ ഇതുപോലെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുമ്പോൾ ഞാൻ ചെയ്യുന്ന ഇൻഫർമേറ്റീവായിട്ടുള്ള ഇതേപോലുള്ള വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് എത്തുന്നതായിരിക്കും. പിന്നെ അതുപോലെ എല്ലാവരും ലൈക്ക് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം, മറ്റു ഗ്രൂപ്പിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയാതെ വീഡിയോയിലോട്ട് കടക്കാം. ഈ കാണുന്ന റബ്ബർ ഞാൻ ഒരു സൈഡ് 10 വർഷം ടാപ്പിംഗ് ചെയ്യുന്ന റബ്ബറാണ്. അപ്പോൾ നമുക്ക് സാധാരണഗതിയിൽ എല്ലാവരും ടാപ്പിംഗ് ചെയ്യുന്ന രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സൈഡ് 5 വർഷം വെട്ടും, അടുത്ത വർഷം സൈഡ് 5 വർഷം വെട്ടും. പിന്നെ ആ സൈഡ് നമ്മൾ ആദ്യം വെട്ടിയ സൈഡിലെത്തുമ്പോഴത്തേക്ക് 10 വർഷം പ്രായം ആ പട്ടയ്ക്കാവുകയുള്ളൂ. അപ്പോൾ നമുക്ക് ഈ നല്ല പട്ടക്കനം കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഏകദേശം ഒരു 15 വർഷമെങ്കിലും ആവണം നമ്മൾ ആദ്യം വെട്ടിയെടുത്തിട്ട് തിരിച്ച് വരുമ്പോഴത്തേക്ക് മിനിമം അത്രയെങ്കിലും വേണം. അപ്പോൾ ഞാനിപ്പം ഒരു സൈഡ് കഴിഞ്ഞ് തിരിഞ്ഞ് വരുമ്പോഴത്തേക്ക് എനിക്ക് 20 വർഷം ആവുന്നത് കൊണ്ട് എനിക്കവിടെ നല്ല പട്ടക്കനം കിട്ടും. അപ്പോൾ ഇതേപോലെ നല്ല നമുക്ക് പട്ടക്കനം കിട്ടും. അപ്പം നമുക്ക് ഈ പട്ടക്കനം കൂടുന്നതനുസരിച്ച് നമ്മുടെ റബ്ബറിൻ്റെ പാൽ ഉൽപ്പാദനവും കൂടുതലായിരിക്കും. ഇപ്പോൾ സാധാരണഗതിയിൽ നമ്മുടെ നാട്ടിലൊക്കെ കാണുന്ന രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ 5 വർഷം ഒരു സൈഡ് വെട്ടും, മറ്റേ സൈഡ് 5 വർഷം വെട്ടും. അങ്ങനെ 10 വർഷം വെട്ടിക്കഴിയുമ്പോഴത്തേക്ക് പിന്നെ പട്ടയ്ക്ക് കനം കാണത്തില്ല. അപ്പം നമ്മൾ ഉദ്ദേശിക്കുന്ന പാലുൽപാദനം അവിടെ നടക്കുകയില്ല. അപ്പോൾ സാധാരണഗതിയിൽ എല്ലാവരും ടാപ്പിങ് ചെയ്യുന്ന രീതിയിൽ ടാപ്പിങ് ചെയ്ത് വരുമ്പം നമ്മൾ ഈ സി പാനലിലോട്ട് വരുമ്പോഴത്തേക്ക് ഒട്ടും പട്ടയ്ക്ക് കനം കാണത്തില്ല. നമ്മൾ ആദ്യം റബ്ബർ തൈമരം വെട്ടാൻ പോകുന്ന അത്രയും പോലും ചിലപ്പം കനം കാണുകയില്ല. പിന്നെ നേരത്തെയൊക്കെ ഇടയ്ക്ക് പൊടിക്കായങ്ങളൊക്കെ വീണിട്ടുണ്ട്, അതും ടാപ്പിങ് ചെയ്യാനായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ടാകും. അപ്പോൾ അന്നേരം അവർ പറയുന്നത്, ടാപ്പിങ്ങുകാർ പറയും, ഈ മരത്തിൻ്റെ പട്ട തീർന്നു പോയി, ഇനി ഇതിൻ്റെ അകത്ത് ടാപ്പിങ് ചെയ്യാനില്ല, ഷോർട്ടർ വെട്ടി മുറിച്ചോളാമെന്ന് ഉടമസ്ഥരോട് പറയും. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് ഇതിൻ്റെ നമ്മുടെ ശരിയായിട്ടുള്ള ആദായം നമുക്ക് ഈ റബ്ബറിൽ നിന്ന് കിട്ടുകയില്ല. അപ്പോൾ നമ്മുടെ ഈ റബ്ബർ മരം 50-100 വർഷം ടാപ്പിങ് ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് ഇതുകൊണ്ട് വൻ ലാഭം കിട്ടുകയുള്ളൂ. അപ്പോൾ നമ്മൾ ടാപ്പിങ് ചെയ്യുമ്പം ഒരു സൈഡ് 10 വർഷം വെട്ടി അപ്പുറ സൈഡ് 10 വർഷം വെട്ടി വരുമ്പോഴത്തേക്ക് നമുക്ക് ആദ്യം ടാപ്പ് ചെയ്ത വശം ഏകദേശം 20 വർഷം പ്രായമാവും. അപ്പം നമ്മൾ അവിടെ ടാപ്പ് ചെയ്യുമ്പോൾ നല്ല പട്ടക്കനമായിരിക്കും, അതനുസരിച്ച് പാലുൽപാദനം കൂടുതലായിരിക്കും.
പിന്നെ നമുക്കങ്ങനെ നമുക്ക് എത്ര വർഷം വേണമെങ്കിലും നമ്മുടെ ഈ റബ്ബർ മരം നമുക്ക് ടാപ്പ് ചെയ്ത് മുന്നോട്ട് പോകാൻ പറ്റും. ചിലർ പറയും ഇങ്ങനെ ഒരു സൈഡ് 10 വർഷമൊന്നും വെട്ടാൻ പറ്റത്തില്ല, ഞാൻ വെറുതെ പറയുന്നതാണെന്നാണ് ചിലർ പറയുന്നത്. അപ്പം നിങ്ങളെ ആ തെളിവ് സഹിതമാണ് ഞാൻ റബ്ബർ മരം കാണിച്ചിരിക്കുന്നത്. ഞാൻ അങ്ങനെയാണ് ടാപ്പിങ് ചെയ്യുന്നത്. ഞാൻ ഒരുപാട് പട്ട ചീവി കളയുകയില്ല. അപ്പോൾ നമ്മൾ ആഴ്ചയിൽ 4 ടാപ്പിംഗാണ് ചെയ്യുന്നത്. അപ്പം നമുക്ക് കുറച്ച് പട്ട ചീവി കളഞ്ഞാൽ മതിയായിരിക്കും. അപ്പോൾ ആഴ്ച 2 ടാപ്പിങ് ചെയ്യുന്നവർക്കാണെങ്കിൽ നമ്മൾ അതനുസരിച്ച് പട്ട കൂടുതൽ ചീവി കളയേണ്ടി വരും. അപ്പം നമ്മൾ 4 ദിവസം ടാപ്പ് ചെയ്യുന്ന അത്രയും പട്ട നമ്മൾ ആഴ്ച 2 ദിവസം ടാപ്പ് ചെയ്താലും നമ്മൾ അത്രയും പട്ട ചീവി കളയേണ്ടതായിട്ട് വരും. ചിലർ പറയും പട്ട എടുത്ത് വെട്ടണം, പാല് കൂടുതൽ കിട്ടും. അപ്പോൾ അത് കുറച്ച് നാളത്തേക്ക് അതൊക്കെ കാണത്തൊക്കെയുള്ളൂ. അപ്പോൾ ഒരു സ്ഥിരമായിട്ടുള്ളൊരു ആദായം കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ചെറുതായിട്ട് ഇതേപോലെ പട്ട ചീവി കളഞ്ഞ് നമ്മൾ ടാപ്പ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എത്ര വർഷം വേണേലും നമുക്ക് ഈ റബ്ബർ കൊണ്ടുപോകാൻ പറ്റും. പിന്നെ നമുക്ക് അതേപോലെ നല്ല തടിക്ക് നല്ല വില കിട്ടും. 20 വർഷം കഴിഞ്ഞ് റബ്ബർ മുറിച്ച് കഴിയുമ്പോൾ പിന്നെ അവിടെ 8 വർഷത്തേക്ക് ഒരു ആദായമില്ലാത്ത ഒരവസ്ഥയിലോട്ടാവും. അപ്പം അതും വൻ നഷ്ടമായിട്ട് പോകും. പിന്നെ നമ്മൾ പിന്നുള്ള 8 വർഷം നമ്മുടെ കയ്യിൽ നിന്ന് പൈസ മുടക്കേണ്ടതായിട്ട് വരും. അപ്പം നമുക്ക് ആദ്യം കിട്ടുന്ന ഈ റബ്ബർ മരം നല്ല രീതിയിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ എത്ര വർഷം വേണേലും നമുക്കിത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. എനിക്ക് തോന്നുന്നത് പല തോട്ടങ്ങളിലും ഞാൻ നോക്കിയിട്ട് ഞാൻ മാത്രമേ ഇങ്ങനെ ചെയ്യുന്നുള്ളെന്നാണ് ഞാൻ കണ്ടിരിക്കുന്നത്. വേറെ ആരും ഇങ്ങനെ ചെയ്യുന്നില്ല. എല്ലാവരും 10 വർഷം 15-20 വർഷത്തിനുള്ളിൽ എല്ലാവരും മുറിച്ച് കളയുന്ന ഒരു രീതിയാണ് കാണുന്നത്. അവർ പറയുന്നത് ഇപ്പം മരം മുറിച്ച് കളയുമ്പം കുറച്ച് പൈസ കിട്ടും, ഒന്നിച്ചൊരു പൈസ കിട്ടും. അപ്പം അങ്ങനെ നോക്കി ആൾക്കാർ മുറിച്ച് കളയുന്നവരുണ്ട്. അപ്പം നിങ്ങൾക്കൊരു കാര്യം അറിയില്ല, നമുക്കൊരു ഒന്നിച്ചൊരു തുക കിട്ടിക്കഴിഞ്ഞാലും നമുക്ക് ഈ കിട്ടുന്ന തുക നമുക്ക് ഈ പ്ലാറ്റ്ഫോം വെട്ടി റബ്ബറും തൈ കുഴിയെടുത്ത് റബ്ബറും തൈ നടാനുള്ള പൈസ മാത്രമേ ഉള്ളെന്നുള്ള കാര്യം പിന്നെ അനുഭവത്തിൽ നിന്നാണ് മനസ്സിലാവുന്നത്. പിന്നെ 8 വർഷം നമ്മുടെ കയ്യിൽ നിന്നാണ് പൈസ പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ 8 വർഷത്തിന് ശേഷമാണ് നമുക്ക് എന്തെങ്കിലും ഒരാദായം നമുക്കതിൽ നിന്ന് കിട്ടുന്നത്. അപ്പം ഇതോടുകൂടി എൻ്റെ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.